ഇതിലൊരു ക്ലാരിറ്റി എല്ലാവർക്കും ഉണ്ടാവേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല സ്വഭാവത്തിൽ ഈ വിഷയത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരും ഈവൻ മാധ്യമ പ്രവർത്തകർ പോലും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എന്താണ്, ഈ കുട്ടി പൊടുന്നനെ ഒരു ദിവസം ഹിജാബ് ഇട്ട് വന്നു പ്രശ്നമുണ്ടാക്കി എന്നുള്ള ഒരു നിലക്കാണ് നേരത്തെ അവർ ഇതൊക്കെ എഴുതി കൊടുത്താണ്, ഒപ്പിട്ട് കൊടുത്താണ്. ഇതൊക്കെ അർദ്ധസത്യങ്ങളോ അല്ലെങ്കിൽ നുണകളോ ആണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ കുട്ടി അവിടെ അഡ്മിഷൻ എടുക്കുന്നത് ഈ വർഷമാണ്, 8ാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ ഹിജാബ് പാടില്ല എന്ന് എക്സ്പ്ലിസിറ്റായിട്ട് അവരോടോ അവരുടെ രക്ഷിതാവിനോടോ പറയുക, അവർ ഒപ്പിട്ട് കൊടുക്കുകയോ ചെയ്തില്ല. അവിടുത്തെ പിന്നെ എന്താണ് യൂണിഫോമിനെ കുറിച്ചുള്ള ജനറൽ ഗൈഡ് ലൈനുണ്ട്. അപ്പോൾ അതിൽ അവിടുത്തെ വസ്ത്രത്തിൻ്റെ നിറവും കാര്യങ്ങളൊക്കെയാണുള്ളത്. അതിൽ ഹിജാബ് പറ്റില്ലെന്നോ ഹിജാബ് പറ്റുമെന്നോ ഇല്ല. അപ്പോൾ അദ്ദേഹം അത് മനസ്സിലാക്കുന്നത് എന്താണ്, സാധാരണ സ്കൂളുകളിൽ പോകുമ്പോൾ ഹിജാബ് ഇടുന്നുണ്ട്, ആ യൂണിഫോമിൻ്റെ കളറിൽ ഇടാമായിരിക്കും എന്നാണ്.
അതെ, കൂടെ ഇടുന്നു,
പക്ഷേ സ്കൂളിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് പറ്റില്ലെന്ന്. അപ്പോൾ അവരെന്ത് ചെയ്യും, എല്ലാ ദിവസവും എന്താ ചെയ്യുന്നത്, സ്കൂൾ ഗേറ്റ് വരെ ഇതിട്ട് പോകുന്നു, സ്കൂൾ ഗേറ്റ് ഇത് അഴിച്ച് വെച്ചിട്ട് ബാഗിൽ വെക്കുന്നു.
ഇട്ടിട്ട് വരും.
ഇത് അപമാനമാണ്, എല്ലാ ദിവസവും അപമാനം സഹിച്ചുകൊണ്ടാണ് എനിവേ അവരതിങ്ങനെ പോവുകയാണ്. അതിൻ്റെ വിഷമം ആ കുട്ടി വീട്ടിൽ പങ്കുവെക്കാറുണ്ട്. പക്ഷേ ഈ പെർട്ടിക്കുലർ ഡേ എന്താ സമയം, അന്ന് സ്കൂളിൽ എന്തോ ഒരു ആനുവൽ ഡേ എന്തോ ഒരു പരിപാടി നടക്കുന്ന ദിവസമായിരുന്നു. അവർ ഇത് അഴിച്ച് വെക്കാതെ അകത്തേക്ക് പോയി. അവിടുത്തെ ടീച്ചർ ഈ കുട്ടിയെ പരസ്യമായി വളരെ മോശമായി ശാസിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്തു. അതിൽ ആ കുട്ടി ഭയങ്കരമായി വിഷമത്തിലായി, ഹേർട്ടായി വീട്ടിൽ പോയി പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛനും അതിൽ വിഷമമായി, അച്ഛൻ ചോദിക്കാൻ വരുന്നു. ഇതാണ് ഈ സംഭവങ്ങളുടെ ഇതെന്ന് പറയുന്നത്, ഇപ്പോൾ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വിദ്യാഭ്യാസം ഇപ്പോൾ കോടതിയിൽ നടന്നത്, ഇന്നെന്താണ് കോടതിയിൽ നടന്നത്? കോടതി അത് മനസ്സിലാക്കി ആരാണ് കോടതിയിൽ പോയത്? കോടതിയിൽ പോയത് ഈ സ്കൂളാണ്, st ritas സ്കൂളാണ്. എന്തിനു വേണ്ടിയാണ് അവർ പോയത്? DDയുടെ റിപ്പോർട്ടുണ്ട്, ഈ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയ നടപടി ശരിയായില്ല, അവർക്ക് അവരെ ഹിജാബ് ധരിച്ചുകൊണ്ട് ക്ലാസ്സിലിരിക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കണം എന്ന് നിഷ്കർഷിക്കുന്ന DDയുടെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് റദ്ദ് ചെയ്യണം എന്നുള്ളതാണ് ഇവരുടെ പ്രയർ. അതിൽ കോടതി എന്താണ് സ്വീകരിച്ചിരിക്കുന്നത്? അത് റദ്ദ് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഫൈനാലിറ്റി? എന്താണ്? DDയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ സ്റ്റാൻഡിങ് ആയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഹിജാബ് നിരോധിക്കുക എന്ന് പറയുന്നത് അനുവദിക്കാൻ പറ്റില്ല എന്ന സംസ്ഥാന സർക്കാരിൻ്റെ പൊസിഷൻ അവിടെ നിയമപരമായി വാലിഡായിട്ട് നിൽക്കുകയാണ്. കാരണം DDയുടെ റിപ്പോർട്ട് റദ്ദ് ചെയ്യണം എന്ന സ്കൂളിൻ്റെ ആവശ്യം കോടതി അംഗീകരിച്ചിട്ടില്ല. കോടതി കേസ് ഡിസ്പോസ് ചെയ്തു. എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യുന്നത്? ഈ കുട്ടിയുടെ വക്കീൽ പറയുന്നത് എന്താണ്, ഞങ്ങളിതിൽ ഫർദർ എസ്കലേഷൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, കാരണം കുട്ടി സ്ഥാപനം മാറിപ്പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ജഡ്ജി എങ്കിൽ പിന്നെ നല്ലത് എന്ന നിലപാട് സ്വീകരിക്കുന്നു. അപ്പോഴും ജഡ്ജി പറയുന്നൊരു കാര്യമുണ്ട്, ഫ്രറ്റേണിറ്റിയാണ് നമ്മുടെ ഭരണഘടനയുടെ ആത്മാവായിട്ട് നിൽക്കുന്ന കാര്യം, സാഹോദര്യമാണ്, അത് ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ യൂണിഫോമുമായി ബന്ധപ്പെട്ട ചർച്ച വന്നപ്പോൾ പല ആളുകളും നിരന്തരം ഉദ്ധരിച്ചത് ചില കോടതി വിധികളാണ് ഉദ്ധരിച്ചത്. ആ കോടതി ഏറ്റവും പ്രധാനം 2018 ജസ്റ്റിസ് മുഷ്താഖ് അഹമ്മദിൻ്റെ വിധിയാണ്.
ആ വിധി യഥാർത്ഥത്തിൽ ആ വിധിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് ഹിജാബ് ധരിക്കാൻ അവകാശമില്ലെന്നുള്ളതല്ല ആ വിധി. ഹിജാബ് എന്ന് പറയുന്നവരുടെ മതപരമായ അവകാശവും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ, പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷ മൈനോറിറ്റി സ്റ്റാറ്റസുള്ള സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് റൈറ്റ്സും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിൽ മാനേജ്മെൻറ്റ് റൈറ്റിൻ്റെ കൂടെ നിൽക്കുകയാണ് മുഷ്താഖ് ചെയ്തത്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, അത് അവസാന വിധിയല്ല. അതിനുശേഷം കർണാടക ഹിജാബ് വിവാദം വരുന്നു. കർണാടക ഹൈക്കോടതി ഹിജാബിനെതിരായി വിധി പറയുന്നു. അത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെടുന്നു. സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള സ്പ്ലിറ്റ് വേർഡിക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ജഡ്ജ് കർണാടക ഹൈക്കോടതി വിധിയെ അനുകൂലിച്ചുകൊണ്ടും മറ്റൊരു ജഡ്ജ് അതിനെ എതിർത്തുകൊണ്ടും വിധിക്കുന്നു. അത് എന്താ ഇങ്ങോട്ട് പോയി കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിലേക്ക് നിൽക്കുകയാണ്. അതെന്ന് പറഞ്ഞാൽ ഇതിലൊരു കോടതി തീർപ്പ് കൽപ്പിച്ച് കഴിഞ്ഞ കാര്യമാണ് എന്ന് ടെലിവിഷൻ ചാനലിൽ നിന്ന് വന്ന് പറയുന്നവരുണ്ടല്ലോ, അവർ അസത്യമാണ് പറയുന്നത്. തീർപ്പ് കൽപ്പിക്കപ്പെട്ടതല്ല. പക്ഷേ ഏതെങ്കിലും നിലയ്ക്ക് തീർപ്പ് കൽപ്പിക്കപ്പെട്ടു എന്ന് പറയാമെങ്കിൽ ഈ വിഷയത്തിൽ അവസാനം വന്ന വിധി കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെയും സഞ്ജയ് കുമാറിൻ്റെയും വിധിയാണ്. അത് മഹാരാഷ്ട്രയിലെ ബോംബെയിലെ ഒരു കോളേജ്, എന്താണ് ആചാരി കോളേജ് എന്ന് പറയുന്ന ഒരു കോളേജ് ഇതേപോലെ ഹിജാബ് വിലയ്ക്കുന്നു. ആ കുട്ടികൾ ബോംബെ ഹൈക്കോടതിയിൽ പോകുന്നു. ബോംബെ ഹൈക്കോടതി സ്കൂളിന് അനുകൂലമായി വിധിക്കുന്നു. അവർ സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതി ഇവർക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ പോകാൻ, കോളേജിൽ പോകാൻ അനുവാദം നൽകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജസ്റ്റിസ് ഖന്നയുടെയും ജസ്റ്റിസ് സഞ്ജയ് കുമാറിൻ്റെയും വിധി. അതാണ് അവസാനം നിലനിൽക്കുന്ന സുപ്രീം കോടതിയുടെ വിധി എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് 2018 മുഷ്താഖിൻ്റെ വിധി ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത് എന്താണ് കോടതിയടക്കം തീർപ്പ് കൽപ്പിച്ച കാര്യമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ആൾ പറയുന്നത്. ഇനി ഓക്കെ, അതൊക്കെ വിട്ടേക്കുക, കോടതിയെല്ലാം തീർപ്പ് കൽപ്പിച്ച വിഷയമാണ്, സാങ്കേതികമായി ശരിയാണെന്ന് നോക്കുക. പക്ഷേ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? ഒരു കുട്ടി നോക്കൂ, ഇവിടെ ആരാണിത് ചെയ്യുന്നത്? സഭയുടെ നിയന്ത്രണത്തിൽ സ്കൂൾ. അവരെന്താ ചെയ്യുന്നത്? അവരുടെ കൂടെ ജീവിക്കുന്ന ഒരു കോ ഫെയ്ത്ത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു കുട്ടി അവരുടെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായുള്ളൊരു തുണി തലയിലിട്ട് വരുമ്പോൾ അത് സഹിഷ്ണുതയോടുകൂടി കാണാൻ ഞങ്ങൾ സന്നദ്ധരല്ല, ഈ ഗേറ്റിൽ അഴിച്ചു വെച്ചേക്കണം കേട്ടോ എന്നൊരു തിട്ടൂരം അവിടെ വെക്കുന്നു. ഇത് ധാർമ്മികമായി നൈതികമായി എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യം കേരളത്തിൽ ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ് ഈ സംഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നു, സഭാ നേതൃത്വം ഇന്നത്തെ ഈ കോടതി വിധി വന്ന ശേഷം ഒന്നുകൂടെ അവർ ആത്മപരിശോധന നടത്തും. നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു തുണിയുടെ കാര്യത്തിൽ ഒരു സഹിഷ്ണുത കാണിക്കാൻ, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി അവർ പ്രധാനമെന്ന് കാണുന്നൊരു സംഗതിയോട് അല്പമൊന്ന് സഹിഷ്ണുത കാണിക്കാനുള്ള വിശാലത എന്തുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നില്ല എന്ന ചോദ്യമാണ് അന്തരീക്ഷത്തിൽ ഇപ്പോഴും ബാക്കിയാവുന്നതാണ് ഞാൻ പറയാം.